രാമാശ്രമം 1985-ലാണ് ഇത് എൻ്റെ അച്ഛൻ തുടങ്ങി വെച്ചത്. അന്ന് അവിടെ നിന്ന് അങ്ങോട്ട് 2006 വരെ അച്ഛൻ മരിക്കുന്ന കാലം വരെ പുള്ളി തന്നെയാണ് ഇതിൽ നോക്കിക്കൊണ്ടിരുന്നത്. ഇതിനിടയ്ക്ക് അദ്ദേഹം മരിച്ചു, അതുവരെ ഞാൻ ഇതിലൊന്നും ഇടപെടാറില്ലായിരുന്നു. അത് എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഈ 2006-ൽ ഇതിങ്ങനെ മൂപ്പർ പെട്ടെന്ന് എന്ത് ചെയ്യാമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു യാദൃശ്ചികമായി നമ്മൾ അഴീക്കോട് സുകുമാരൻ മാഷെ കാണാനിടയപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ എന്താ അങ്ങനെ അച്ഛൻ കൊണ്ടുവരുന്ന ഈ വലിയ സ്ഥാപനം നീ ഇനി മുന്നോട്ട് കൊണ്ടുപോകണ്ടേ? ഞാൻ പറഞ്ഞു, മാഷ് പറഞ്ഞാൽ ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിക്കോളാം, എനിക്കതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു. ശരി, ഞാൻ മുന്നിൽ നിൽക്കാം, നീ നടത്തി പറഞ്ഞു. അങ്ങനെയാണ് രണ്ടാമത് തുടങ്ങുന്നത്. ആ ആദ്യത്തെ അവാർഡ് ഞങ്ങൾ കൊടുത്തിരുന്ന ഫസ്റ്റ് അതിൽ ആദ്യത്തെ അവാർഡ് കൊടുത്തത് VS അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന VS Achuthanandan സാറിനായിരുന്നു. അപ്പോൾ ഒരു നല്ല അവിടെ നിന്ന് ഞങ്ങൾ തുടക്കം. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ അഴീക്കോട് മാഷുള്ള കാലം വരെ വളരെ ഭംഗിയായി നടന്നു. അങ്ങനെ അഴീക്കോട് മാഷിൻ്റെ കാലശേഷം പിന്നെയും ഇത് നാഥനില്ലാത്ത മാതിരി ആയോ എന്നുള്ളൊരു പേടി വന്നു. ആ ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് മുകുന്ദേട്ടനെ പറ്റി ഓർമ്മ വന്നത്. മുകുന്ദേട്ടനെ ഞാൻ മുകുന്ദേട്ടൻ്റെ വലിയ ആരാധകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ പുസ്തകങ്ങളും ഞാൻ വായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പിന്നെ മയ്യഴിപ്പുഴ തീരങ്ങളും പിന്നെ നമ്മുടെ ആവിലായിലെ സൂര്യനൊക്കെ എനിക്ക് വായിച്ച മുമ്പ് ആരാധകനായിട്ട് ഇങ്ങനെ എൻ്റെ ചെറുപ്പകാലമാണ്. ആ കാലത്ത് ഞാൻ ഒരിക്കൽ പിന്നെ ഒരു എന്തോ ആവശ്യാർത്ഥം ഡൽഹി പോയപ്പം ഡൽഹി എയർപോർട്ട് വെച്ചാണ് ഞാൻ മുകുന്ദേട്ടനെ ആദ്യമായിട്ട് കാണുന്നത്. ആദ്യമായിട്ട് കണ്ടപ്പോൾ ഞാൻ നേരെ ചെന്ന് കാര്യം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ആരാധകനാണ്, നിങ്ങളുടെ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്. വളരെ ക്ഷമാപൂർവ്വം എല്ലാം എന്നെ അടുത്ത് വന്ന് കേട്ടിരുന്നു. പുള്ളി ഒരു മണിക്കൂറോളം എൻ്റെ കൂടെ ചെലവഴിച്ചു. പുള്ളി ആരും റിസീവ് ചെയ്യാൻ വന്നിരുന്നു. അവർ വരാൻ ലേറ്റ് ചെയ്ത് വന്നത് എന്നെ വളരെ വളരെ സ്നേഹപൂർവ്വം സംസാരിച്ചിരുന്നു. ആ ഒരു ബന്ധമാണ് ഇന്നിപ്പോൾ ഇവിടെ ഞാനും അദ്ദേഹം കൂടി ഇരിക്കാനുള്ള കാരണം. പിന്നെ അത് അപ്പോഴാണ് അദ്ദേഹത്തിന് ഓർമ്മ വന്ന് ആ ഒരു അപ്പം തന്നെ ഞങ്ങൾ അന്ന് നമ്മളുടെ ഇതിൻ്റെ സെക്രട്ടറി ആയിരുന്നത് മറ്റേ അഡ്വക്കേറ്റ് ശങ്കർ പുള്ളി ഇപ്പം ഇല്ല. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു നമുക്ക് മുകുന്ദേട്ടനെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തേടി അന്വേഷണം മയ്യഴി തന്നെ അദ്ദേഹം ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അവിടെ നേരെ ഞങ്ങൾ പോയി അദ്ദേഹത്തെ വീട്ടിൽ പോയി കണ്ടു. ഭാഗ്യത്തിന് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് മുകുന്ദേട്ടനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മുകുന്ദേട്ടൻ കുറച്ച് നേരം നോക്കിയിരുന്നു. പിന്നെ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ മുമ്പ് സുധാകരൻ സാറാണ്, എന്തായാലും ഞാൻ ആലോചിച്ച് നാളെ വിവരം പറയാം. അപ്പോൾ എൻ്റെ ആ അത്രയും വർഷങ്ങൾക്ക് മുമ്പുണ്ട പരിചയപ്പെട്ട കാര്യം എനിക്ക് ഓർമ്മയുണ്ടൊക്കെ പറഞ്ഞു. പിന്നെ പിറ്റേന്ന് ഞങ്ങൾ വിളിച്ചു പറഞ്ഞു, ശരി എനിക്ക് സമ്മതമാണെന്ന് പറഞ്ഞു. അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയതാണ് ഈ അവാർഡുകൾ പിന്നെയുള്ള ഇതൊക്കെ. അപ്പം മുകുന്ദേട്ടനും ഞാൻ നമ്മുടെ ബന്ധം എയർപോർട്ടിൽ തുടങ്ങിയാണെങ്കിലും ഇന്നിവിടെ എത്തി നിൽക്കുന്ന ബന്ധം അതാണ് പറയേണ്ടായ കാരണം.
വാസ്തവത്തിൽ കാനായി കുഞ്ഞിരാമൻ്റെ യക്ഷി എന്നൊരു ശില്പമാണ് ശില്പകലാകാരന്മാർക്കും അതുവഴി മറ്റ് ആർട്ടിസ്റ്റുകൾക്കുമൊക്കെ വലിയൊരു അന്തസ് സമൂഹത്തിൽ നേടിക്കൊടുത്തത്. ഞാൻ ഒറ്റയാനാണ് എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മലമ്പുഴയിലെ ആ പ്രതിമയുടെ മുമ്പിൽ നമ്മൾ പോകുമ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ, മലയാളിയുടെ ഒരു സ്വഭാവം ചിന്തയല്ല ആദ്യം, കണ്ണാണ് ആദ്യം. കണ്ണിനെ എന്ത് സ്വാധീനിക്കുന്നു എന്നാണ് മലയാളി ആദ്യം ആലോചിക്കുക. കണ്ണ് കണ്ടാൽ ഉടനെ അത് തലച്ചോറിലേക്കല്ല പോവുക, മറ്റെവിടേക്കോ ആണ്. അതാണ് വേറൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ 70കളിൽ ഒരു വിക്ടോറിയൻ സദാചാരം അല്ലേ സർ, ആ ഒരു സദാചാര ബോധത്തിൻ്റെ കണ്ണോടുകൂടി കണ്ട മലയാളിക്ക് VKN പറഞ്ഞ ഫെമിനിസ്റ്റ് എന്ന അർത്ഥത്തിലുള്ള ഒരുമ്പട്ടോളല്ല, സമൂഹത്തിലെ എന്തിനും മടിക്കാത്ത ഒരു സ്ത്രീയുടെ രൂപമായി അവരുടെ കണ്ണുകൾ കണ്ടത് മറ്റു ചില ഭാഗങ്ങൾ മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് ആധുനിക യുഗത്തിലെ ചെറുപ്പക്കാർ അവിടെ പോകുമ്പോൾ അവർ ഒരു സ്ത്രീയുടെ നഗ്നതയുടെ ഭാഗങ്ങൾ അന്വേഷിച്ചല്ല അവരുടെ കണ്ണുകൾ സഞ്ചരിക്കുന്നത്. അവരാ പ്രതിമയെ ആകെ മൊത്തം വിശകലനം ചെയ്തുകൊണ്ട് എന്താണ് ഇവരുടെ മുഖഭാവം, എന്താണ് ഇവരുടെ ഭാവം എന്നും അത്ര വലിയ ഒരു സ്ത്രീ ശില്പത്തെ എനിക്ക് തോന്നുന്നു ബഹുമാനപ്പെട്ട ശില്പി തന്നെയാണ് അതിനൊക്കെ തുടക്കമിട്ടത്. സ്ത്രീകളുടെ ശില്പം അത്രയും ഹ്യൂജ് ഡയമെൻഷനിൽ ചെയ്യുക എന്നത് വളരെ ദുഷ്കരമാണ്. ആ ഒരു വളരെ ദുഷ്കരമായ ആ ഒരു മേഖലയിൽ കടന്നു ചെന്നുകൊണ്ട് അത് പൂർത്തീകരിച്ച് മലയാളിയോട് ഈ ശില്പകലയെക്കുറിച്ച് സംവദിക്കാൻ ആഗ്രഹിച്ച കുഞ്ഞിരാമൻ സാറിന് ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു ശരിയായ അംഗീകാരം കിട്ടി വരുന്നത്. എല്ലാ മികച്ച കലാകാരന്മാരും കാലത്തിന് മുമ്പേ പറന്ന പക്ഷികളാണ്. എന്ന ഇന്ന് നമ്മൾ രാമാശ്രമം അവാർഡിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഏത് കാലത്തും ഒരു ക്ലാസിക് എന്ന അർത്ഥത്തിൽ നിലനിൽക്കുന്ന ശില്പങ്ങൾ നമുക്ക് തരുന്ന ബഹുമാനപ്പെട്ട കാനായി കുഞ്ഞിരാമൻ തന്നെയായിരിക്കും. ഉണ്ണിരിക്കുട്ടിയുടെ രാമാശ്രമം അവാർഡ് അഭിമാനിക്കുന്നുണ്ട് ഈ സമയത്ത്. ഞാൻ ഇത്രമേൽ ശ്രേഷ്ഠമായ ഒരു കലാകാരനെ അദ്ദേഹത്തിൻ്റെ കയ്യിലേക്കാണല്ലോ പോകുന്നത് എന്ന് ഈ ഫലകം ഒരുപക്ഷെ അഭിമാനിക്കുന്നുണ്ടാവും.
മൂല്യബോധം സൂക്ഷിച്ചുകൊണ്ട് തന്നെ, മൂല്യബോധം കൈവിട്ട് പോകാതെ തന്നെ ഒരു വ്യവസായി ആകുവാൻ കഴിയുമെന്ന് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു വ്യവസായി മാത്രമല്ല, ഒരു സാമൂഹിക സേവകനായിരുന്നു. ഒരു പരിധിവരെ സാമൂഹ്യ പരിഷ്കർത്താവ് എന്നുപോലും നമുക്ക് വിളിക്കാം. കോഴിക്കോടിൻ്റെ സാമൂഹ്യ ജീവിത ചരിത്രത്തിൽ അദ്ദേഹത്തിന് വലിയൊരു പങ്കുണ്ട്. അത് ഇവിടെയുള്ളവർക്കെല്ലാം അറിയാം. അതുപോലുള്ളൊരു വിശിഷ്ട വ്യക്തിയെ നമ്മൾ ഓർക്കണം, മറന്നു പോകരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് വർഷത്തിലൊരിക്കൽ കിട്ടുന്ന ഈ സന്ദർഭം ആ ഓർമ്മകൾ പുതുക്കുവാനുള്ളതാണ്. പിന്നീട് നമ്മളിപ്പോൾ ഇത് രാമാശ്രമം ഉണ്ണീരിക്കുട്ടി പുരസ്കാരത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇത് പുരസ്കാരങ്ങളുടെ ഒരു കാലമാണ്. നമുക്കറിയാം എത്ര എത്ര പുരസ്കാരങ്ങളാണ് കേരളത്തിൽ ഉള്ളത് എന്ന്. മിക്കവാറും എന്നും നമുക്ക് പത്രങ്ങൾ നോക്കിയാൽ കാണാം, ആരെങ്കിലും ഒരു പുരസ്കാരം കൊടുക്കുന്നു, ആർക്കെങ്കിലും ഒരു പുരസ്കാരം കിട്ടുന്നു എന്നുള്ളത്. അപ്പം പുരസ്കാരങ്ങളുടെ എണ്ണം പെരുകി പെരുകി വരുന്ന ഒരു കാലമാണിത്. പക്ഷേ ഇതിലെത്രമാത്രം ഈ പുരസ്കാരങ്ങളിൽ എത്രമാത്രം ഗൗരവമുള്ള പുരസ്കാരങ്ങളുണ്ടെന്ന് നമുക്കറിയില്ല. പിന്നെ പലതും പുരസ്കാരങ്ങൾ എന്ന് പറയുന്നുണ്ടെങ്കിലും മറ്റ് പല ഉദ്ദേശങ്ങളോടുകൂടി നൽകുന്നതാണത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ് രാമാശ്രമം ഉണ്ണീരിക്കുട്ടി പുരസ്കാരം.
ശ്രീ കാനായി കുഞ്ഞിരാമൻ എന്ന് പറയുന്ന Malayalam ത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ശില്പിയെ വളരെ കാലമായി പരിചയമുള്ള ഒരാൾ എന്നുള്ള നിലയ്ക്കുള്ളൊരു വലിയ പ്രിവിലേജ് ഞാൻ അവകാശപ്പെടുന്നുണ്ട്. അത് തിരുവനന്തപുരത്ത് ടൂറിസം ഡയറക്ടറായിട്ട് ചെന്ന കാലം മുതലുള്ള പരിചയമാണ്. അദ്ദേഹം വേളി എന്ന് പറയുന്ന ടൂറിസ്റ്റ് വില്ലേജ് മുഴുവൻ എന്താണ് മൃണ്മയ ശില്പങ്ങൾ കൊണ്ട്, ഭൗമശില്പങ്ങൾ കൊണ്ട് അതിൻ്റെ നിമ്നോന്നതങ്ങളെ സമ്പന്നമാക്കിയ ശില്പിയാണ്. അത് പെട്ടെന്ന് ആർക്കും മനസ്സിലാവുകയില്ല. അതിൻ്റെ ലാൻഡ്സ്കേപ്പിംഗ് പോലും ശില്പമാണ്. അത് വളരെ സൂക്ഷ്മ ദൃഷ്ടികൾക്ക് മാത്രമേ അത് മനസ്സിലാവൂ. അങ്ങനെ വേളി ഒരു ക്രാഫ്റ്റ് വില്ലേജായി, ഒരു സ്കൾപ്ചർ വില്ലേജാക്കി മാറ്റി അദ്ദേഹം. പിന്നീട് സാഗരകന്യക സ്ഥാപിക്കുമ്പോൾ ഞാൻ ചില അധികാര സ്ഥാനങ്ങളിലൊക്കെ ഇരുന്ന സമയമാണ്. സാഗരകന്യകയെ നൈറ്റി ഇടിയിച്ച് അടങ്ങൂ എന്ന് പറഞ്ഞ് അവിടെ ആളുകളൊക്കെ പ്രക്ഷോഭം നടത്തി. അപ്പോൾ കടലിൽ നിന്ന് കയറി വന്ന് സാഗരകന്യയ്ക്ക് തുണി കൊടുക്കാൻ സമയം വല്ലതും ഉണ്ടോ? അപ്പോൾ കാനായിയോടാണ് പറയുന്നത്, ഇത് ഈ സാഗരകന്യക അങ്ങനെ കിടക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സാംസ്കാരിക നായകരുണ്ട്. പിന്നെ കാനായിയുണ്ടോ അത് വല്ലതും മൈൻഡ് ചെയ്യുന്നു? കാനായിക്കൊന്നൊരു വിഷയമല്ല. അപ്പോൾ അന്ന് തൊട്ട് ഞാനും കാനായിയോടൊപ്പം ഇക്കാര്യത്തിലൊക്കെ സഹകരിച്ചിട്ടുള്ള ഒരാളാണ്. പിന്നെയും ഒരുപാട് സന്ദർഭങ്ങൾ, കോട്ടയത്തെ അദ്ദേഹത്തിൻ്റെ അക്ഷരശില്പം ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് സന്ദർഭം കിട്ടി. അദ്ദേഹത്തിൻ്റെ കവിതയ്ക്ക് അവതാരിക എഴുതാൻ എനിക്ക് അവസരം കിട്ടി. അദ്ദേഹം ശില്പി മാത്രമല്ല, അദ്ദേഹം ചിത്രകാരനും പിന്നെ ശില്പിയും കവിയും ഒക്കെയാണ്. അദ്ദേഹത്തിൻ്റെ കവിതകൾ അതിനെപ്പറ്റിയൊക്കെ ഞാൻ വളരെ സമഗ്രമായിട്ട് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ശില്പി ആയതുകൊണ്ട് കൂടിയാണ് കവി ആയത്, കവിയായതുകൊണ്ടാണ് ശില്പിയായതെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അതുകൊണ്ട് ഒരു സമഗ്രത അവകാശപ്പെടാവുന്ന ഒരു കലാകാരനാണ് ശ്രീ കാനായി കുഞ്ഞിരാമൻ. ഇന്ന് ഈ പുരസ്കാരം സമ്മാനിക്കുന്ന ഈ കോഴിക്കോട് നഗരിയിൽ കാനായിയുടെ ഒരു പൊതുശില്പവുമില്ല എന്നുകൂടി ഓർമ്മിപ്പിക്കാൻ ഒരു പഴയ കോഴിക്കോടുകാരനായ ഞാൻ ആഗ്രഹിക്കുകയാണ്. കോഴിക്കോട് നഗരത്തിൽ കാനായിയുടെ ശില്പമുണ്ടോ? എറണാകുളത്തുണ്ട്, കൊല്ലത്തുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, കണ്ണൂരുണ്ട്, പാലക്കാടുണ്ട്, പിന്നെ കോട്ടയത്തുണ്ട്. എന്തേ ഈ സാഹിത്യ നഗരത്തിൽ, ഈ അക്ഷര നഗരിയിൽ കാനായിയുടെ ഒരു ശില്പം ഇവിടെ ഉണ്ടാകണ്ടേ? ഇവിടെ ശില്പങ്ങളുണ്ട്. പിന്നെ നമ്മുടെ പിന്നെ പിന്നെ എന്താണ് രാധാകൃഷ്ണൻ്റെയൊക്കെ ശില്പമുണ്ട്. വളരെ പ്രഗത്ഭമായിട്ടുള്ള ശില്പങ്ങൾ നമ്മുടെ ബീച്ചിലുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ പരിപാടി കഴിയുമ്പോൾ തന്നെ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും കാനായിയുടെ ഒരു സ്കൾപ്ചർ എത്രയും പെട്ടെന്നൊരു അബ്സ്ട്രാക്റ്റെങ്കിലും പിന്നെ ഈ കോഴിക്കോട് ബീച്ചിലേക്കോ എവിടെയെങ്കിലും ആരെങ്കിലും സ്പോൺസർ ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അധികം പൈസയൊന്നും ആവില്ല കേട്ടോ, സ്പോൺസർ ചെയ്യണം.
കേരളത്തിലെ പ്രമുഖ വ്യവസായിയും സാമൂഹ്യ സാംസ്കാരിക കേരളത്തിന് എന്നെന്നും നിത്യപ്രചോദനവുമായിരുന്ന ശ്രീ എം.എ. ഉണ്ണീരിക്കുട്ടി തൻ്റെ മാതാപിതാക്കളായ രാമൻ, മാണിക്യം എന്നിവരുടെ സ്മരണയ്ക്കായി 1985 ആരംഭിച്ചതാണ് രാമാശ്രമം ട്രസ്റ്റ്. അന്നു മുതൽ സമൂഹത്തിലെ കലാസാഹിത്യ സാംസ്കാരിക പൊതുമേഖലകളിൽ മികവ് തെളിയിച്ച മലയാളികളായ മഹത് വ്യക്തികൾക്ക് രാമാശ്രമം പുരസ്കാരം നൽകി വരുന്നു. ശ്രീ ഉണ്ണീരിക്കുട്ടിയുടെ കാലശേഷം ഈ അവാർഡ് രാമാശ്രമം ഉണ്ണീരിക്കുട്ടി അവാർഡ് എന്ന പുനർനാമകരണം ചെയ്യുകയുണ്ടായിരുന്നത്. ഈ വർഷം 34ാമത് രാമാശ്രമം ഉണ്ണീരിക്കുട്ടി പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് മലയാളികളുടെ അഭിമാനമായ പ്രശസ്ത ശില്പി ശ്രീ കാനായി കുഞ്ഞിരാമനാണ്.
കാനായി കുഞ്ഞിരാമനെ കുറിച്ച് പറയുമ്പോൾ വ്യക്തമായിട്ട് പറയേണ്ട ഒരു കാര്യം, നമ്മുടെ ഇടയിൽ ശില്പം എന്താണ് എന്നുള്ളതിനെ പറ്റി, അല്ലെങ്കിൽ ശില്പം എന്നുള്ള വാക്കല്ല, സ്ഥപതി പാരമ്പര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. കല്ലിൽ കൊത്തുന്നവൻ, ദാരുശില്പികൾ, ഇത് രണ്ടും. പിന്നെ കല്ല് തന്നെ ചെങ്കല്ലിലും മറ്റേ കരിങ്കല്ലിലും കൊത്തുന്നത് രണ്ട് വ്യത്യസ്തമായ കാര്യങ്ങളാണ്. ചെങ്കല്ല് പലപ്പോഴും ഗൃഹനിർമ്മാണങ്ങൾക്കാണ് ഉപയോഗിക്കാറ്. അപ്പം അങ്ങനെ കൊത്തുവേലകളിൽ ഏർപ്പെടുന്ന മനുഷ്യരെ സ്ഥപതി പാരമ്പര്യങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ പ്രതിമകളും വിഗ്രഹങ്ങളുമാണ് ഇവരൊക്കെ കൊത്താറുള്ളത്. ഈ പ്രതിമകളുടെയും വിഗ്രഹങ്ങളുടെയും പ്രതിഷ്ഠകളുടെയും ഒരു ലോകമാണ് നമുക്കറിയുന്ന ശില്പം, അല്ലെങ്കിൽ നമുക്കറിയുന്ന കൊത്തുപണി ലോകം. ഈ കൊത്തുപണി ലോകത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ശില്പത്തിൻ്റെ സാധ്യത തന്നെ ആധുനികമാണ്. തന്നിൽ അപരിഷ്കൃതത്വം ആരോപിച്ച അതേ ഭാഷയെ ഉപയോഗിച്ച് സ്വന്തം ഭാവനകളെ വീണ്ടെടുക്കുന്ന ആധുനിക ശില്പി. സൂക്ഷ്മമാണ് കാനായിയുടെ കോളനി വിരുദ്ധമായ ബോധം. കാനായിലൂടെ പോന്നുകൊണ്ട് ഞാൻ കലാചരിത്രത്തിലൂടെ എത്തിയ അനവധി സന്ദർഭങ്ങളുണ്ട്. ഇപ്പൊ പറഞ്ഞത് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. സത്യത്തിൽ ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് കുറേ കാലങ്ങളോളം, ഒരു 10, 12, 15 വർഷത്തോളം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ ഞാനിപ്പോൾ പറഞ്ഞതിലെ പെയിൻറ്റിങ്ങിനെയും അച്ചടി ചിത്രങ്ങളെയൊക്കെ സാധ്യമാക്കിയ ഒരു കൾച്ചറൽ അച്ചടി ചിത്രങ്ങളുടെ ഇൻഡസ്ട്രിയാണ്, കൾച്ചർ ഇൻഡസ്ട്രിയാണ്. അതിനകത്ത് ധാരാളം പണിയെടുത്തു. ആ സമയത്തൊക്കെ ഞാൻ കാനായിയെ കാണുന്നുണ്ട്, മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എഴുതി ഫലിപ്പിക്കാൻ പറ്റിയിരുന്നില്ല.
ശ്രീ ജയകുമാർ പറഞ്ഞത് വളരെ ശരിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ശില്പം അനിവാര്യമായി വേണ്ട ഒരു നഗരമാണ്. ശില്പങ്ങളുടെ നഗരം എന്നൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഈ കോഴിക്കോടിനെ പറയുന്നത്. കടപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ധാരാളം ശില്പങ്ങൾ. അത് അന്ന് KV മോഹൻകുമാറുള്ള സമയത്ത് കുറേ ശില്പികളെ കൊണ്ടുവന്ന് അദ്ദേഹം കുറേ ശില്പങ്ങളുണ്ടാക്കി അത് മുഴുവൻ ബീച്ചിൽ കൊണ്ടുപോയി വെച്ചു. ഒന്നോ രണ്ടോ എനിക്ക് തോന്നുന്നു മാനാഞ്ചിറയിലും ഉണ്ട്. ശരിക്കും മനോഹരമായിട്ടുള്ള ഒരു കാനായി ശില്പം ചേരുന്ന ഇടം, ഒരു പൊതു ഇടം എന്ന് പറയുന്നത് മാനാഞ്ചിറയാണ് എന്നെനിക്ക് തോന്നുന്നു. അത് കോർപ്പറേഷനുമായി ചേർന്ന് സംസാരിച്ച് അത് അവിടെ ഉണ്ടാക്കേണ്ടത് നമ്മുടെ കടമയാണ്, കോഴിക്കോട്ടുകാരുടെ കടമയാണ്. കോഴിക്കോടിൻ്റെ സ്വന്തം ജയകുമാർ സാർ അതിന് മുൻകൈ എടുക്കുമെന്ന വിശ്വാസത്തിൽ അങ്ങനെ ഒരു ശില്പം, കാനായി ശില്പം, ഈ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് ഉണ്ണീരിക്കുട്ടി എന്ന് പറയുന്ന മഹാനെ ഓർക്കുന്ന, രാമാശ്രമം അവാർഡിനെ കുറിച്ച് ഓർക്കുന്ന ഘട്ടത്തിൽ നമുക്ക് ഇന്നത്തെ ഈ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏക കാര്യം ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു മുൻകൈ എടുക്കാനുള്ള ഒരവസരമാക്കി ഇതിനെ മാറ്റുക എന്നുള്ളതാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു.
34-ാമത്തെ രാമാശ്രമം ഉണ്ണിക്കുട്ടി അവാർഡ് ഏറ്റുവാങ്ങിയ പ്രശസ്ത ശില്പി ശ്രീ കാനായി കുഞ്ഞിരാമനെ ഞാൻ ആദ്യമായി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. തെയ്യങ്ങളുടെ നാടായ കാസർഗോഡ് ജനിച്ചു ലോകം മുഴുവൻ അറിയുന്ന ശില്പിയായി തീർന്ന കലാകാരനാണ് ശ്രീ കാനായി കുഞ്ഞിരാമൻ. നിറവും സംഗീതവും ആകാരഭംഗിയും മനസ്സിൽ നിറച്ച് ശില്പങ്ങൾ തയ്യാറാക്കുന്ന കാനായി ശില്പികളിൽ വേറിട്ട് നിൽക്കുന്നു. ഒരു വിശേഷ ശൈലി സ്വന്തമാക്കിയിട്ടുണ്ട്. മലമ്പുഴയിലെ യക്ഷിയും ശംഖുമുഖത്തെ സാഗരകന്യകയും ഒരിക്കൽ കണ്ടവർക്ക് മറക്കാൻ കഴിയില്ല. മദ്രാസിലും ലണ്ടനിലും ശില്പകല പഠിച്ച് നിരന്തരമായ തപസ്സിലൂടെയാണ് അദ്ദേഹം ഈ കരവിരുത് നേടിയെടുത്തത്. ഇക്കൊല്ലത്തെ രാമാശ്രമം ഉണ്ണിക്കുട്ടി അവാർഡ് അദ്ദേഹത്തിന് സമർപ്പിക്കുമ്പോൾ ഈ അവാർഡ് കൂടുതൽ ഇറുക്കമാർന്നതായി തീരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
കാനായിക്ക് ഈ അവാർഡ് നൽകാൻ തീരുമാനിച്ച കമ്മിറ്റി പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുണ്ട്. വ്യാപാര വാണിജ്യ രംഗത്ത് സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലും തിളങ്ങി നിന്ന MA Unneerikutty ചോദ്യം ചെയ്യപ്പെടാനാവാതെ നീതിബോധത്തിൻ്റെ ഒരു ഉടമയായിരുന്നു. സത്യസന്ധവും നിഷ്പക്ഷവും നിഷ്പക്ഷ നിലപാടും അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയായിരുന്നു.
കോഴിക്കോട് വളരെ കാലം മുമ്പേ ഞാൻ പരിചയമുണ്ട്. അരവിന്ദനും MT ഒക്കെ ഉള്ള സമയത്ത് പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. അങ്ങനെ ഒരുപാട് സാഹിത്യകാരന്മാരായിട്ടും പരിചയമുണ്ട്. ആ കാലം കഴിഞ്ഞു. ഇപ്പോഴ് പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഞാൻ അത്ര വലിയ ആളൊന്നല്ല, വളരെ സാധാരണക്കാരനായിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. പാടാൻ കഴിവുള്ള ഒരാൾ ഭയങ്കര പാട്ടിനെ കുറിച്ച് ഭയങ്കര ആരാധന, അത് ശരി, ഞാനതില്ല, കാരണം ആരാധകന്മാരുണ്ടാവും, അത് ശരി തന്നെ. എന്നാലും ഇതിപ്പോൾ എന്നാൽ കഴിയുന്നത് ഞാൻ ചെയ്തു. എന്തിനു ചോദിച്ചാൽ നാട്ടിന് വേണ്ടിയിട്ട്. ഇത് ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത് ആരാന്നറിയോ? മദ്രാസിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു ബ്രിട്ടീഷ് ഗവൺമെൻറ് സ്കോളർഷിപ്പ് കിട്ടി. ഇംഗ്ലണ്ട് പോയി 3 വർഷമായിട്ട് പഠിച്ചു. അപ്പോൾ അവിടെയുള്ള പ്രൊഫസർമാരൊക്കെ വലിയ ആർട്ടിസ്റ്റ്മാരാണ്, ശില്പികളാണ്, ലോകപ്രസിദ്ധന്മാരാണ്. അപ്പോൾ ഞാനിങ്ങനെ കഴിയാറായപ്പോൾ എൻ്റെ പ്രൊഫസർ റെജ് ബട്ട്ലർ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, രാമൻ ഇവിടെ താമസിക്കരുത്, എത്രയും പെട്ടെന്ന് നാട്ടിൽ പോയിട്ട് നാട് നന്നാക്കുമെന്ന്. അതേപോലെ ഹെൻറി മൂറും ശില്പമെല്ലാം കണ്ടു, ഇവിടെ പഠിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല, ഞാൻ ചെറുപ്പം മുതലേ ഗാന്ധിജിയുടെ ആരാധകനായിരുന്നു, വിവേകാനന്ദന്. എനിക്കെല്ലാം കൊണ്ട് ഗാന്ധിജി ഇംഗ്ലണ്ടിൽ നിന്ന് വന്ന് സ്വാതന്ത്ര്യ സമരം തുടങ്ങിയത് എനിക്ക് സത്യമായിട്ട് എനിക്ക് ആവേശം തോന്നി. എൻ്റെ നാട് നന്നാക്കാനാണ് ഞാൻ പുറത്ത് പോകുന്നത്, പുറത്ത് പോയി താമസിക്കാനല്ല. ആ ഒരു ആവേശത്തിലാണ് ഞാൻ നേരെ ഇന്ത്യയിലേക്ക് വന്നത്. ഇന്ത്യ നന്നാക്കാനല്ല, എൻ്റെ കൊച്ചു കേരളം. അങ്ങനെയാണ് വന്നത്. ആദ്യമായി ഞാൻ ചെയ്ത ശില്പമാണ് യക്ഷി. എല്ലാവരും വന്നു, അശ്ലീലാണെന്ന് പറഞ്ഞു. അതായത് അശ്ലീലെന്ന് പറയുന്നത് വസ്തുവിലല്ല, മനസ്സിലാണ്. കാണുന്നതിൻ്റെ മനസ്സിലാണ് അശ്ലീലം, മനസ്സാണ് അശ്ലീലം, അല്ലാതെ വസ്തുവല്ല. കുട്ടികളും ഫാമിലിയായിട്ട് അവിടെ വരാറുണ്ട്. അപ്പോൾ കുട്ടികൾ അതിൻ്റെ മേലെ കയറിയിട്ട് തൊടേരെ മേലെ ഇത് മമ്മി എനിക്ക് ഫോട്ടോ എടുക്കണം. അപ്പോൾ പേരൻസ് പറഞ്ഞ നേരെ വീട് വളരെ മോശമായ ഭാഷയാണ്. ആരാ ഈ അശ്ലീലം പഠിപ്പിക്കുന്നത്? പേരൻസ്. പേരൻസാണ് കുട്ടിയെ അശ്ലീലം പഠിപ്പിക്കുന്നത്. ആദ്യം പേരൻസിന് ക്ലാസ് കൊടുക്കണം. ഈ നാട് നന്നാണെങ്കിൽ നന്നാക്കാൻ ഏത് മന്ത്രി വിചാരിച്ചാൽ നടക്കില്ല, ഏത് മുഖ്യമന്ത്രി വന്നാലും പ്രധാനമന്ത്രി വിചാരിച്ചാൽ നടക്കില്ല. ഞാൻ മനസ്സിലാക്കിയത് വീട് നന്നായാൽ നാട് നന്നാവും, നാട് നന്നായാൽ രാജ്യം നന്നാവും. ഇതുവരെ ആരും വീട് നന്നാക്കാനോ നാട് നന്നാക്കാനോ പോയിട്ടില്ല. ആദ്യം ഓരോ വീട്ടിലും കയറിയിട്ട് പേരൻസിന് ക്ലാസ് കൊടുക്കുക, കുട്ടികളെങ്ങനെ വളർത്തേണ്ടത്. ഞാൻ സാഹിബിൻ്റെ നാട്ടിൽ പഠിച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത്ര സ്വതന്ത്രന്മാരായിട്ട് കുട്ടികളവിടെ ജീവിക്കുന്നത്. ഒരു പ്രായമായി കഴിഞ്ഞാൽ തന്നെ അവർ വളരെ ഇൻഡിപെൻഡൻ്റാണ്. അപ്പോൾ നാട് നന്നാവണമെങ്കിൽ ആദ്യം നമ്മൾ വിദ്യാഭ്യാസ രീതി മാറണം. ഇത് പണ്ട് ബ്രിട്ടീഷുകാരുടെ വിട്ടുപോയ സാധനമാണ്. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സർക്കാരിനെയും കുറ്റം പറയണ്ട, നാട്ടുകാരെയും പറയണ്ട. പക്ഷേ ആ സിസ്റ്റം മാറ്റണം. പിന്നെ യക്ഷിയെ ഞാൻ ചെയ്തിട്ട് പലവരും തുടക്കത്തിൽ സമരം നടത്തി, പഞ്ചായത്ത് വാർഡുകാർ ഒരുപാട്, അതെല്ലാം പറയാൻ ഒരുപാട് സമയമുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് തോന്നിയത് ഞാൻ എന്തിനിടെ വന്ന് എന്ത് ചെയ്യുന്നു. പക്ഷെ എൻ്റെ മനസ്സാക്ഷി പറഞ്ഞ അതല്ല, ഞാനിത് ചെയ്യണം. യക്ഷി എന്ന് പറഞ്ഞാൽ ദേവിയുടെ ദൈവമല്ല, സാധാരണ മനുഷ്യസ്ത്രീയാണ്. പാലക്കാട് പറഞ്ഞാൽ പാലക്കാട് എന്ന് പറഞ്ഞാൽ പാല ഉള്ള കാടാണ് പാലക്കാട്. ആ പാലമരത്തിലാണ് യക്ഷി താമസിക്കുന്ന നമ്മുടെ നാട്ടിൻപുറത്തെ കഥകൾ പറയുന്നത്. അതേ പനകൾ. ഇപ്പോൾ പാലക്കാട് എല്ലാവരും പറയുകയും ചെയ്തു യക്ഷിയുണ്ടെന്ന്. അപ്പോൾ എനിക്ക് തോന്നി ഈ നാട്ടിൻ്റെ ഒരു സങ്കല്പമായിട്ട് ഇതിനെ ബന്ധപ്പെടുന്നത്. അങ്ങനെയാണ് ഞാൻ യക്ഷി എന്നൊരു പേര് കൊടുത്ത് ഒരു നഗ്ന ശില്പം ചെയ്യുന്നത്. അപ്പോൾ മനസ്സ് പരിശുദ്ധമാക്കണം. അതിന് ഏറ്റവും പറ്റിയൊന്ന് സംഗീതവും ശില്പകലയാണ്. സംഗീതം കഴിഞ്ഞാൽ ഞാൻ കാണുന്ന ഏറ്റവും വലിയ ഉന്നത കല ശില്പകലയാണ്. ചിത്രം വരയ്ക്കുമ്പോൾ ഒരു ചുമരുണ്ടെങ്കിൽ ചിത്രം വരക്കാം എവിടെയും. ശില്പം അങ്ങനെയല്ല, എത്ര ചുമര് വേണ്ട, ചുമരില്ലാതെ എത്ര വലുത് വേണം, 100 അടി പൊക്കം വേണം ചെയ്യാം. അപ്പം അതിൻ്റെ സാധ്യത ഉണ്ട്. പിന്നെ ഞാനിവിടെ കേരളത്തിൽ വന്നപ്പോൾ എനിക്ക് തോന്നിയത് ഇവിടെ വേണ്ടുന്നത് മ്യൂസിയമോ ആർട്ട് അല്ല, മ്യൂസിയങ്ങളല്ല. മ്യൂസിയത്തിൽ പോയി നിങ്ങൾ കാണുന്ന ചിത്രങ്ങളും ശില്പങ്ങളൊക്കെ കൂട്ടിലത്തെ മൃഗങ്ങളുണ്ടല്ലോ, കാഴ്ച ബംഗ്ലാവില്ല, അതുപോലെയാണ്. എനിക്കത് ഭയങ്കര വെറുപ്പാണ്. സിംഹത്തെയും പുലിയും കൂട്ടിലിട്ട് നമ്മൾ കാഴ്ച വസ്തു, അതേപോലെയാണ് മ്യൂസിയങ്ങളും. ഓരോ സ്ഥലത്തും ഇങ്ങനെ ഓരോ ആൾ ചിത്രം ചിത്രം വെച്ചിട്ട് കാണുക. അത് നിങ്ങൾ ഓരോ വീട്ടിലും പുറത്ത് കൊണ്ട് വെച്ചാൽ അതിൻ്റെ സ്വഭാവം മാറും. കൂട്ടിലിട്ട സാധനങ്ങളാണ് മുഴുവൻ ചിത്രങ്ങളും ശില്പങ്ങളും. അപ്പം അതിനെതിരായിട്ടാണ് ഞാൻ ആദ്യമായി, അത് മുമ്പേ ആലോചിച്ച് തന്നെയാണ് യക്ഷി ഇത്രയും പബ്ലിക്കായിട്ട് ചെയ്തത്.
ഇവിടുത്തെ നമ്മൾക്ക് ഇന്നത്തെ മുഖ്യ അതിഥിയും നമ്മുടെ പുരസ്കാര ജേതാവുമായ ശ്രീ കാനായി കുഞ്ഞിരാമൻ അവർക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ഇവിടെ എത്തിച്ചേർന്ന അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി നളിനി മാമിനും ഞങ്ങളുടെ രാമാശ്രമം ട്രസ്റ്റിൻ്റെയും നിങ്ങളേവരുടെയും പേരിൽ പ്രത്യേക നന്ദി അറിയിച്ചുകൊള്ളുന്നു. അതോടൊപ്പം നമ്മുടെ എല്ലാം ഒരു സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള വിശ്വസാഹിത്യകാരനും നമ്മുടെ ട്രസ്റ്റിൻ്റെ ചെയർമാനും കൂടിയായിട്ടുള്ള മുകുന്ദൻ സാറിനും പ്രത്യേക നന്ദി പറയുന്നു. അതോടൊപ്പം നമ്മുടെ ഇവിടെ ഉദ്ഘാടനം കർമ്മം നിർവഹിച്ച് ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാനപ്പെട്ട മേയർ ബീന മാമിനും പ്രത്യേക നന്ദി അറിയിച്ചുകൊള്ളുന്നു. അതോടൊപ്പം കെ ജയകുമാർ സാറിൻ്റെ ഒരു വലിയൊരു സ്വപ്നം ഒരു സാക്ഷാത്കരിക്കുന്ന ഒരു മുഹൂർത്തം കൂടെ നമുക്ക് ഇന്നൊരു വേദിയിൽ അതിനൊരു സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞതിലും വളരെ സന്തോഷമുണ്ട്. സാറിനും രാമാശ്രമം ട്രസ്റ്റിൻ്റെ പേരിൽ പ്രത്യേക നന്ദി അറിയിക്കുന്നു.